നമസ്കാരം. ആലപ്പുഴ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോഴാണ് ഒരു ബസ്സിൻ്റെ പുറകിൽ പിണറായി വിജയൻ്റെ പടം കണ്ടത്. സ്വപ്നം തീരമണയുന്നു, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക്. പറയാൻ വന്നത് അതല്ല, കാരണം എവിടെയൊക്കെ പിണറായി വിജയൻ്റെ പടം പതിക്കാമോ അവിടെയൊക്കെ പിണറായി വിജയൻ്റെ ചിത്രങ്ങളാണ്. ബസ്സിൻ്റെ സൈഡിൽ, വശ വശങ്ങളിൽ, പിൻഭാഗത്ത്, അതുപോലെ കേരളീയത്തിൻ്റെ പേരിൽ കേരളത്തിൻ്റെ മുക്കും മൂലയും പിണറായി വിജയൻ്റെ ചിത്രം പതിച്ചു. ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ പേരിൽ അതേപോലെ തന്നെയാണ്, അതിനിരട്ടിയായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പിണറായി വിജയൻ്റെ ചിത്രം പതിച്ചിരിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിനെ ഒരു ബ്രാൻഡായി ആണ് ഇവർ ചിത്രീകരിക്കുന്നത്. ഇതിന് പറയാൻ മറ്റൊരു കാര്യമുണ്ട്. ന്യൂസ് എയ്റ്റീൻ ചാനലിലാണ് തോന്നുന്നു, റോയി എന്ന് പറയുന്ന ഒരു ടാപ്പിംഗ് തൊഴിലാളി വിളിക്കുന്നു, വാർത്തക്കിടയിൽ വിളിക്കുന്നു. അദ്ദേഹം ആദ്യം തന്നെ വാർത്ത അവതാരകനോട് അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം, സാറേ ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് അവിവേകമാണെന്ന് തോന്നരുത്, ആ പിണറായി വിജയൻ്റെ പടം നിങ്ങൾ രാവിലെ ടി വിയിൽ കാണിക്കരുത് സാറേ. വളരെ ദയനീയമായി ആ മനുഷ്യൻ പറയുന്നു. അയാളൊരു നിഷ്കളങ്കനായ ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അയാളത് പറഞ്ഞത്. അയാൾക്ക് ചിലപ്പോൾ രാഷ്ട്രീയമില്ലായിരിക്കാം, ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം. പക്ഷേ ആ അത് കേട്ടപ്പം മുതൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മനുഷ്യനെ, ഈ പിണറായി വിജയൻ എന്നൊരു മനുഷ്യനെ ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ, എവിടെ നോക്കിക്കഴിഞ്ഞാലും പിണറായി വിജയൻ്റെ പടങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ഉൽപ്പന്നത്തിൻ്റെ ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞ ഒരു ഉൽപ്പന്നത്തിനാണ് ഏറ്റവും കൂടുതൽ പരസ്യം കൊടുക്കുന്നത്. അതെന്തിനാണ്? ഗുണനിലവാരം കുറഞ്ഞ സാധനമാണെന്ന് ഈ ഉൽപ്പ ഇത് ഇതിൻ്റെ നിർമ്മാതാക്കൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? അവർ മാക്സിമം പരസ്യം കൊടുക്കും, വാരി കോരി പരസ്യം കൊടുക്കും. ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും ഒട്ടിച്ചു വയ്ക്കും. അങ്ങനെ എങ്ങനെയൊക്കെ ഇത് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ പറ്റുമോ ആ രീതിയിൽ ഇവർ ഈ ഉൽപ്പന്നത്തിൻ്റെ പരസ്യം, അതൊരു പപ്പടമാവട്ടെ ഒരു വേറെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നമാവട്ടെ, അതുപോലെ ആണ് ഈ നിർമ്മാതാക്കൾ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ പിണറായി വിജയൻ്റെയും പടം. കാരണം സർക്കാർ പരാജയമാണെന്നും പിണറായി വിജയൻ ഭൂലോക പരാജയമാണെന്നും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അത് പരാജയമല്ല, എന്തോ വലിയ സംഭവം ഇദ്ദേഹം ചെയ്യുകയാണ്, ഇദ്ദേഹം എന്തോ അമാനുഷികനായ വ്യക്തിയാണ്, ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവിനേക്കാളും വലിയ ആളാണ്, കേരളത്തിനെ മൊത്തം താങ്ങി നിർത്തി തോളിൽ വെച്ചിരിക്കുകയാണ് ഏ എന്നൊക്കെയുള്ള ഒരു ധാരണ ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കാൻ പോകാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് നന്നായി മനസ്സിലായി. പക്ഷേ ഈ അന്തം കമ്മികൾക്ക്, അന്തം കമ്മികളെന്ന് ഉദ്ദേശിക്കുന്നത് സഖാക്കളെ അല്ല കേട്ടോ, സഖാക്കൾ ക്ഷമിക്കണം. കാരണം ഒരിക്കലും നിങ്ങൾ ഈ പറയുന്ന കാര്യം കേൾക്കുക, അല്ലാതെ നമുക്ക് കേരളത്തിലെ സാധാരണക്കാരായ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് കമ്മ്യൂണിസ്റ്റ് വിരോധമോ പിണറായി വിരോധമോ ഒന്നുമില്ല. സർക്കാരിനെ അല്ലെങ്കിൽ സി പി എം നേതാക്കളെ അല്ലെങ്കിൽ പിണറായി വിജയനെ വിമർശിക്കുമ്പോഴോ അദ്ദേഹത്തിൻ്റെ അഴിമതികളോ ധൂർത്തുകളോ ഒക്കെ ചൂണ്ടിക്കാണിക്കുമ്പോഴോ ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഒന്നുകിൽ സംഘി എന്ന് മുദ്ര കുത്തും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരോധി, അല്ലെങ്കിൽ പിണറായി വിരോധി എന്നൊക്കെ വിളിക്കും. അങ്ങനെ വിളിച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പറഞ്ഞു വരുന്നത് ഇതാണ്, ഈ മനുഷ്യൻ്റെ മുഖം പലരും, കേരളത്തിലെ പലരും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ പബ്ലിക് ഒരു K S R T C ബസ്സിൽ, തിരക്കുള്ളൊരു ബസ്സിൽ യാത്ര ചെയ്ത് നോക്കൂ, ആൾക്കാർ ആത്മഗതം ചെയ്യുന്നത് കാണാം ഈ മനുഷ്യനെ കുറിച്ച്. പിണറായി വിജയനെ എന്താണെന്ന്, ജനങ്ങളുടെ മനസ്സിൽ ഉള്ള സ്ഥാനം എന്താണെന്ന് അറിയണമെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്താൽ മതി. എത്രയോ പേര് വളരെ മോശമായിട്ട് അശ്ലീലം, അങ്ങനെ സ്ത്രീകൾ ഉൾപ്പെടെ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പിന്നെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം ഈ മനുഷ്യനെ പറയുന്നത്. ഇനി സകല സ്ഥലങ്ങളിലും ചിത്രങ്ങൾ, ഈ പിന്നെ ചുവരുകൾ, അതുപോലെ ബസ്സിൻ്റെ വശങ്ങൾ, പിൻഭാഗം, കേരളീയത്തിൻ്റെ പേരിലുള്ള ബോർഡുകൾ, അതുപോലെ നവ നവകേരള സദസ്സിൻ്റെ പേരിലുള്ള ബോർഡുകൾ, കേരളത്തിൻ്റെ മുക്കും മൂലയും കാക്കകളെക്കാൾ കൂടുതൽ ഇപ്പോൾ പിണറായി വിജയൻ്റെ ചിത്രങ്ങളാണ്. ഇനി ആൾക്കാരുടെ ആസനം മാത്രമേ ഉള്ളൂ പിണറായി വിജയൻ്റെ ചിത്രം ഒട്ടിക്കാൻ. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഈ ആൾക്കാരുടെ ആസനത്തിലും കൂടെ പിണറായി വിജയൻ്റെ പടം ഇവന്മാർ പതിക്കും. അതിന് വേറെ ഒരു മാറ്റവും ഇല്ല. കാരണം നമുക്കൊരു ഒരാളോടൊരു അകൽച്ച അല്ലെങ്കിൽ ഒരാളിനോടൊരു അനിഷ്ടം തോന്നാനൊരു കാരണം ആ മനുഷ്യൻ്റെ കയ്യിലിരിപ്പ് പോലെയാണ്. അത് ഞാൻ പറയുന്ന ഏതൊരു മനുഷ്യനെ ആയിരുന്നാലും ആ ഒരു മനുഷ്യൻ്റെ പ്രവൃത്തിയാണ് ആ മനുഷ്യനെ വിലയിരുത്തുന്നത്. ഇത് ഭയപ്പെടുത്തുകയാണ്, ഭയപ്പെടുത്തിയാണ് ജനങ്ങളെ ബഹുമാനം വാങ്ങുന്നത്. അത് നമ്മുടെ ഈ ഓണർ ഷൺമുഖം എന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ മേഘം സിനിമയിൽ അവതരിപ്പിച്ചൊരു കഥാപാത്രമുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഏ ഭയപ്പെടുത്തി ഈ ഒരു ബുള്ളറ്റിൻ്റെ പുറകിൽ വന്നിട്ട് പുറകിലിരുന്ന് വന്ന്, ബുള്ളറ്റ് പോലും ഓടിക്കാൻ അറിയില്ല, അതിൻ്റെ പുറകിലിരുന്ന് വരുന്ന ശ്രീനിവാസൻ എന്നുള്ള ഓണർ ഷൺമുഖം ഒരു തിയേറ്ററിൻ്റെ ഉടമസ്ഥനാണെന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അതുപോലെയുള്ള ഇദ്ദേഹത്തിനെയൊക്കെ കണ്ടിട്ടായിരിക്കണം പിണറായി ഈ ശ്രീനിവാസൻ ഇതുപോലുള്ള കഥാപാത്രങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് തെങ്ങുമൂട് രാജപ്പൻ, ഉദയനാണ് താരത്തിലെ തെങ്ങുമൂട് രാജപ്പൻ, ഇതുപോലെ ഒരു അല്പൻ. ഏഹ് അപ്പൊ ഇത്തരം ഈ പിണറായി വിജയൻ ആരാണ്? സത്യം പറ പറഞ്ഞോട്ടെ, ഇത് പറയേണ്ടി വരികയാണ് പറയേണ്ടി വരികയാണ്. കേരളത്തിലെ ജനങ്ങൾ നട്ടം തിരിയുന്നു. നട്ടം തിരിയുമ്പോൾ നമുക്കൊന്ന് റോഡിലിറങ്ങി നമുക്ക് സമാധാനമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. കണ്ടില്ലേ ദേശീയപാത ഈ ഇതൊക്കെ ഈ ഇത് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായെന്നറിയാവോ? ഏഹ് അവർക്ക് മന്ത്രിമാർക്കൊരു പ്രശ്നമില്ല, പൈലറ്റ് വാഹനമുണ്ട്. നമ്മളൊക്കെ വണ്ടിയും കൊണ്ട് റോഡിൽ മന്ത്രിമാർ വരുമ്പോൾ റോഡിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളൊക്കെ എങ്ങോട്ടെങ്കിലും മാറ്റിക്കൊള്ളണം. ഏഹ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ സകല സ്ഥലങ്ങളിലും എ ഐ ക്യാമറ വെച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒന്നിനും സാധിക്കില്ലെന്നേ, അടിമകളെക്കാളും കഷ്ടം. നമ്മൾ പഠിച്ചിട്ടില്ലേ ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളാക്കി ഭരിച്ചിരുന്നു എന്ന്? എനിക്ക് തോന്നുന്നു ഇതൊക്കെ വളരെ നിസ്സാരമാണെന്ന് തോന്നുന്നു. അന്നത്തെ കാര്യം ഈ പറഞ്ഞു കേട്ടിടത്തോളം ഇത് നിസ്സാരമാണെന്ന് തോന്നുന്നു. ഈ മനുഷ്യനെ ഒരു സത്യം പറയല്ലേ, എനിക്ക് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഇത് ഈ മനുഷ്യൻ്റെ മുഖം കാണുന്നത് തന്നെ ഒരു ഒരു വല്ലാത്തൊരു എന്താണ് നമുക്കൊരു അനിഷ്ടം അനിഷ്ടമുണ്ട്. അദ്ദേഹം മുഖ്യ മുഖ്യമന്ത്രിയാണ്, കാര്യമൊക്കെ ശരിയാണ്. ഇവിടെ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ടല്ലോ. ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹത്തിനൊക്കെ സാർ എന്ന് വിളിച്ച് മാത്രമേ അഭിസംബോധന ചെയ്യാൻ തോന്നൂ. ഇന്നും അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഞാനൊരു കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ബി ജെ പിക്കാരനോ ഒന്നുമല്ല, എനിക്ക് രാഷ്ട്രീയവും ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കത് വിരോധമില്ല. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെയൊക്കെ സാറെന്ന് വിളിച്ച് മാത്രമേ അഭിസംബോധന ചെയ്യാൻ തോന്നൂ. അതുപോലെ ഈ സഖാവ് ഇ കെ നായനാർ, സഖാവ് വി എസ് അച്യുതാനന്ദൻ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ മുഖ്യമന്ത്രിയായിട്ടിരുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് എന്തും ഇത്ര ഇതിൻ്റെ ഇതിൻ്റെ നൂറിലൊരു അംശം ബുദ്ധിമുട്ട് അവരാരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇത് നമ്മളെ ഒരു പട്ടികളെ പോലെയല്ലേ കേരളത്തിലെ ജനങ്ങളെ കാണുന്നത്? ഏ പട്ടികളെ പോലെ. അതായത് മുഖ്യമന്ത്രിയുടെ വാഹനം, പൈലറ്റ് വാഹനം പ്രതിഷേധിച്ച, കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരനെ ഇടിച്ച് തകർ തെറിപ്പിക്കാൻ നോക്കുന്നു. എന്തെല്ലാം കോമാളിത്തരങ്ങളും അല്പത്തരങ്ങളുമാണ് ഈ ജനങ്ങളുടെ പണം എടുത്ത് കാണിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങളിത് എല്ലാവരും ഭയപ്പെട്ട് തന്നെ ഇവിടെ ജീവിക്കണം. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾ സി പി എംകാരാണ്, സി പി ഐ അല്ല പറയുന്നത് കേട്ടോ. വളരെ മാന്യമായിട്ടുള്ള ഈ ഫാസുരാങ്ങനെ പോലെയുള്ള ഒന്ന് രണ്ട് പിന്നെ വേസ്റ്റുകളെ വേസ്റ്റുകളെ പിടിച്ച് ഈ പാർട്ടിയിൽ കയറ്റിയത് കൊണ്ട് മാത്രമാണ് സി പി ഐ ഇത്രയ്ക്ക് ഒരു ഒരു കുറച്ച് ഒരു പ്രതിച്ഛായ മങ്ങിയത്. പക്ഷേ സി പി എം എന്ന് പറഞ്ഞാൽ C P I M, criminal party of India Marxist എന്ന് മാത്രമേ അതിനെ നിർവചിക്കാൻ നമുക്കിപ്പോൾ ഗത്യന്തരമുള്ളൂ. ഏ കാരണം എപ്പോഴും എവിടെയും ഇതാണ് ഒരു ക്രിമിനലിസം. എവിടെയും അവർ ക്രിമിനലുകളാണ്. അവർക്ക് കുറ്റ ഏതൊരു ക്രൈമും എടുത്തു നോക്കൂ, ഏഹ് അതിലേതിലെങ്കിലും മിക്കവാറും ഉള്ള ക്രൈമുകളിൽ ആരെങ്കിലും യുവമാർ ഉൾപ്പെട്ടിട്ടുണ്ടാകും. ഏഹ് അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്. കാരണം ദയവ് ചെയ്ത് ഇത്തരം ചിത്രങ്ങൾ, എനിക്ക് ആ റോയി എന്ന് പറയുന്ന തൊടുപുഴക്കാരനായ മനുഷ്യൻ, തൊടുപുഴയോ മൂവാറ്റുപുഴയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ആ മനുഷ്യൻ പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഈ ചിത്രം നമ്മൾ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അവർ എന്തായാലും പതിക്കാനൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ ജനങ്ങൾ വെറുക്കുന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് പിണറായി വിജയൻ്റെ ചിത്രങ്ങൾ എവിടെ ഒട്ടിച്ചിരുന്നാലും തക്കം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ആൾക്കാർ കയറിക്കളയും, ആൾക്കാർ കീറിക്കളയും. ബസ്സിൻ്റെ, നിങ്ങൾ കേരളത്തിലെ ബസ്സിൽ ഒട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ, എത്രയോ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മുഖം കീറിക്കളയും. അദ്ദേഹം എന്തിനാണ് ഇത്ര അപ അപഹാസ്യനാകുന്നത്? ഒരു മനസാക്ഷി കുത്തില്ലേ? ജനങ്ങളുടെ പണമെടുത്ത് ഇത്രയും ധൂർത്തടിക്കാൻ, എന്നിട്ട് ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്താൻ. ഏ അധികാരം ഉണ്ടെങ്കിൽ എല്ലാവർക്കും സാധിക്കുന്നേ. അധികാരം ഉണ്ടെങ്കിൽ ഏത് ദുർബലനും ഇതുപോലെ പാവങ്ങളെ അടിച്ചമർത്താം, അവരുടെ പണം എടുത്ത് ധൂർത്തടിച്ച് ജീവിക്കാം, എന്തെല്ലാം ചെയ്യാം. പക്ഷേ ഇത് കണ്ട് സഹികെട്ടു മടുത്തെന്നേ. ഈ ഒരു മനുഷ്യൻ്റെ മുഖം, ഈ ചിരിക്കുന്ന മുഖം, ഈ ചിരിക്കുന്ന എപ്പോഴാ പിണറായി വിജയൻ ചിരിക്കുന്ന എപ്പോഴാണ്? ഈ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം. ഏ പിണറായി വിജയൻ്റെ സ്ഥായിയായ ഭാഗം ക്രൗര്യമാണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഏ എന്ത് എന്തെന്നറിയോ, നമ്മൾ ഇത്രയ്ക്കും പറയേണ്ടി വരുന്നത് എന്തെന്നറിയോ? ഭയന്ന് ജീവിക്കാൻ വയ്യ, നമ്മളെന്തായാലും മരിക്കണ്ടേ, ഒരിക്കൽ മരിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഭയന്ന് ജീവിക്കുന്ന ഒരു പിന്നെ രീതി ശരിയല്ല. നമ്മളിപ്പോൾ അദ്ദേഹത്തിനെ കുറ്റം പറയില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ചെയ്തികളെക്കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം ഈ ചെയ്യുന്നത് ഇതൊക്കെ എന്താ? ഏതൊരു സ്ഥലത്തും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പടം, പിണറായി വിജയൻ്റെ പടം, ഇതെന്താ ഈ കാണിക്കുന്നത്? ഈ മനുഷ്യൻ എന്താണ് ഈ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ സഖാക്കൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുജനങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ മനുഷ്യൻ കേരളത്തിന് വേണ്ടി ചെയ്ത എന്തെങ്കിലും ഒരു പിന്നെ പ്രയോ ഒരു ഒരു ഗുണം നിങ്ങൾ പറയൂ, ഒരു നേട്ടം നിങ്ങൾ പറയൂ. ഏഹ് നിങ്ങളിപ്പോൾ അന്തകമ്മികൾ കുറേ പറയും, കിറ്റ് കൊടുത്തില്ലേ, കിറ്റ് വാങ്ങി നക്കിയിട്ടല്ലേ ഇത് പറയണേന്ന്. കിറ്റ് കൊടുത്തെന്ന് എൺപത്തിയേഴ് ലക്ഷം കിറ്റ് കൊടുത്തു. ആദ്യത്തെ ആയിരം രൂപയുടെ ആയിരം രൂപയുടെ എൺപത്തിയേഴ് ലക്ഷം രൂപയുടെ കിറ്റിൽ ഒരു കിറ്റിലുണ്ടായിരുന്നത് എത്രയാണ്? അഞ്ഞൂറിൽ താഴെ രൂപ. മൊത്ത കച്ചവടക്കാരിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള പിന്നെ സാധനങ്ങൾ മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു മിനിമം ഒരു അഞ്ഞൂറ് രൂപ വെച്ച് എൺപത്തിയേഴ് ലക്ഷം കിറ്റിന് എത്രയായി? ഇവരൊക്കെ കിറ്റ് കൊടുത്തേ പറ്റൂ എന്നൊരു നിർബന്ധമായിരുന്നല്ലോ. ഇവർക്ക് അങ്ങനെ കൊടുക്ക കൊടുത്തേ പറ്റൂ എന്ന് നിർബന്ധമാണെങ്കിൽ ഇവരിത് പിന്നെ അതിൻ്റെ പണം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചു കൊടുത്താൽ പോരായിരുന്നു. അല്ലെങ്കിൽ അക്കൗണ്ടുകളിൽ കൊടുക്കണ്ട, ഇവർ റേഷൻ കട വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാർഗം ഉപയോഗിച്ചിട്ട് ഇവർ അത് അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്, പണം ജനങ്ങളിലേക്ക് എത്തിക്കുക. അപ്പം കിറ്റ് കൊടുക്കും, അതെ കിറ്റാണ് അവരുടെ മെയിൻ. അതിനുശേഷം അഞ്ഞൂറ് രൂപയുടെ കൊടുത്തു. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പെട്ടിക്കടയിൽ ചെറിയ കട കേട്ടോ, അവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ പോലും അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനത്തിന് മുന്നൂറ്റി നാൽപ്പത് രൂപ എന്തോ വിലയുള്ളൂ. ഏഹ് ഞാൻ ഓർക്കുന്നില്ല, മുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ച് ആ ഒരു വിലയുള്ളൂ. അപ്പോൾ നൂറ്റി അറുപത് രൂപ വെച്ച് എൺപത്തേഴ് ലക്ഷം കിറ്റിന് എത്ര രൂപ? കോടിക്കണക്കിന് രൂപയാണ് കമഴ്ന്ന് വീഴുന്ന കാൽപ്പണം. മനസാക്ഷി എന്ന് പറയുന്നത് ഇല്ല. ഏ ആ തരത്തിലാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം. അത് ഒരു ഒരു എന്താണ്, ആരെയും ഭയമില്ല, ആരെയും ഭയമില്ല. അതായത് കോടതികളിൽ പോ കോടതികളെ പോലും നമ്മൾ സാധാരണക്കാർ സംശയത്തോടു കൂടി വീക്ഷിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഒരു ഉളുപ്പില്ലാതാണ്ട് സ്വപ്നം. ഇതാരാണ് തുറമു വിഴിഞ്ഞം തുറമുഖ പദ്ധതി കൊണ്ടുവന്നതെന്നും അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഇപ്പം എല്ലാത്തിനും ആ ഒരു പടം, കാരണം പിണറായി വിജയനാണ് ഈ വികസനങ്ങളെല്ലാം കൊണ്ടുവന്നത് എന്നൊരു പിന്നെ മിഥ്യാധാരണ ജനങ്ങളിലെ മനസ്സിലേക്ക് അവരറിയാതെ തന്നെ കുത്തിവെക്കുകയാണ്. അവരറിയാതെ തന്നെ ഈ പാവങ്ങൾ, പല പാവങ്ങൾക്കും അറിയില്ല എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്, എങ്ങനെയാണ്, എന്താണ് എന്നുള്ളത് പലർക്കും അറിയില്ല. ഏ ചിലർക്ക് അവരുടെ ചിന്തിക്കാൻ ശേഷിയുള്ളവർക്ക്, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ളവർക്ക്, അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ളവർക്ക് അവരുടെ അവരുടേതായ രീതികളുണ്ട്. അവർക്ക് അവർ എങ്ങനെയെങ്കിലും ജോലി ചെയ്യുക, ശമ്പളം വാങ്ങിക്കുക, അവരുടെ കാര്യം കഴിഞ്ഞു പോവുക. പിന്നെ ഈ പിൻവാതിൽ കൂടെ തിരികെ കയറ്റിയ കുറേ പേരുണ്ട്, അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളുണ്ട്. അവരിപ്പോൾ പിണറായി വിജയനെ നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്, ഇടതുപക്ഷ സർക്കാരിനെ നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. ഏഹ് അപ്പോൾ അതുകൊണ്ട് അവരും പറയും. പിന്നെ ആർക്കും മറ്റുള്ള ആൾക്കാർ ഭയന്ന് പറയില്ല. സി പി എംകാരെ ഭയന്ന് അവർ പറയില്ല. എന്തെല്ലാം അക്രമങ്ങൾ കാണിക്കുന്നു ഈ മനുഷ്യനെ. ഇതൊന്ന് ഒന്ന് നോക്കൂ നിങ്ങൾ. ഏ എന്തിനാണ് ഈ മനുഷ്യനെ? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ ആസനത്തിൽ മാത്രമേ ഇനി പിണറായി വിജയന്റെ ചിത്രം പതിക്കാൻ പറ്റൂ. കാരണം ബാക്കിയുള്ള സകല സ്ഥലങ്ങളിലും പതിച്ചു കഴിഞ്ഞു. ദയവ് ചെയ്ത് ഈ ഈ പാർട്ടിക്കാരോടായിരുന്നാലും ആരോടും പറയുന്നത്, നിങ്ങൾ ഈ ഒരു ദ്രോഹം ചെയ്യരുത്. കേരളത്തിലെ പൊതുജനങ്ങളോട് ഈ ചിത്രങ്ങൾ, ഈ ഒരു മനുഷ്യൻ നോക്കുന്ന ഇടത്തൊക്കെയെല്ലാം ഈ ഒരു ചിത്രം ഒട്ടിച്ച് എന്തെല്ലാം നല്ല കാര്യങ്ങൾ, നമ്മുടെ ഇവിടെ എത്രയോ സാംസ്കാരിക നിലയങ്ങളുണ്ട്, എത്രയോ പിന്നെ പൈതൃകമായിട്ടുള്ള സംഗതികളുണ്ട്, കേരളത്തിൻ്റെ മനോഹരമായ ചിത്രങ്ങളുണ്ട്, കേരളത്തിലെ മഹാന്മാരായ ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ ചിത്രങ്ങൾ നിങ്ങൾ ഒട്ടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ എന്തിനാണ് ഇതിനെ ഞങ്ങളെ കാണിക്കുന്നത്? ഏ എന്തിനാണ് കാണിക്കുന്നത്? ദയവ് ചെയ്ത് ഇത് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുന്നത് പറയാൻ വയ്യ, അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം അതങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് പറയുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് പറയാനുള്ള ഇതാണ്, എന്തിനാണ് ഈ മനുഷ്യനെ ആൾക്കാരുടെ പ്രാക്കും തെറിവിളിയും കേൾപ്പിക്കാൻ വേണ്ടി മാത്രം ഈ ചിത്രങ്ങൾ ഇങ്ങനെ ഇതുപോലെ ഒട്ടിക്കുന്നത്? ദയവ് ചെയ്ത് ഇനിയെങ്കിലും ജന കേരളത്തിലെ ജനങ്ങളോട് അങ്ങനെയെങ്കിലും ഒരു കരുണ നിങ്ങൾ കാണിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.